അടിമത്തം എന്നുള്ളത് പഴയകാലം മുതലേയുള്ള ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ഇസ്ലാം സ്റ്റാർട്ട് ചെയ്തതല്ല. ഒറ്റയടിക്കത് നിർത്തിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക വ്യവസ്ഥയാണ്.
ദത്ത് ഇസ്ലാം തുടങ്ങിയത് ഒരു തിന്മയായിരുന്നു. ദത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അല്ലെ? ദത്ത് എന്ന് പറഞ്ഞാൽ അനാഥരായിട്ടുള്ള കുട്ടികളെ മാതാപിതാക്കൾ ഉള്ളവരോ ഇല്ലാത്തവരായിട്ടുള്ള ആളുകൾ ദത്തെടുക്കും. ദത്തെടുത്തതിന് ശേഷം അവരെ സ്വന്തം മക്കളെ പോലെ പരിഗണിക്കും. എന്നിട്ട് ആ സ്വന്തം മക്കളെ പോലെ പരിഗണിക്കുമ്പോൾ അവർക്ക് അനന്തരാവകാശ സ്വത്തുണ്ട് എന്ന് വരെ പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കേണ്ട, അങ്ങനെയാണ് അതിന്റെ നിയമം. എന്ന് മാത്രമല്ല, നമ്മൾ ദത്തെടുക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയെ സ്വന്തം മകളെ പോലെ തന്നെയാണ്. വിവാഹബന്ധം നിഷിദ്ധമാണ്. അവരാരും വിവാഹം കഴിക്കൂല, ദത്തെടുത്ത സ്വന്തം മകളെ കല്യാണം കഴിക്കൂല. ഇനി ഒരു മകനുണ്ട്, ആ മകൻ ആണ് ദത്തെടുത്തത്, ഒരു മകനെയാണ്. ആ മകനെ കൊണ്ട് അവർ മുതിർന്നപ്പോ നിങ്ങളൊരു പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ചു. ആ പെൺകുട്ടിയും നിങ്ങൾക്ക് മകളെ പോലെയാണ്. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യർക്കിടയിൽ അവരെ വിവാഹം കഴിക്കൂലായിരുന്നു. ഇങ്ങനെ ഒരുപിടി ദുരാചാരവും അനാചാരവും ഉള്ള സമയത്താണ് ഇസ്ലാം കൊണ്ടുവന്ന ദത്ത് സമ്പ്രദായം ഇസ്ലാം തന്നെ നിരോധിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായോ? അതേപോലെ തന്നെ മദ്യപാനം, വ്യഭിചാരം, അതേപോലെ എന്താ പറയുക, പലിശ, ഈ തിന്മകളൊക്കെ ഇസ്ലാം കൊണ്ടുവന്നതായിരുന്നു. അതുകൊണ്ടാണ് അത് ഇസ്ലാം നിരോധിച്ചത്. അതേസമയത്ത് അടിമത്തം അങ്ങനെയല്ല. അടിമത്തെ ഇസ്ലാം കൊണ്ടുവന്നൊരു തിന്മയല്ലാത്തത് കൊണ്ട് ഇസ്ലാം അതിൽ പ്രത്യേകിച്ച് അത് നിരോധിക്കേണ്ടത്, കാരണം നമ്മൾ കൊണ്ടുവന്നതല്ലല്ലോ, നമ്മൾ കൊണ്ടുവന്നത് നമ്മൾ നിരോധിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇസ്ലാം കൊണ്ടുവന്ന ഒരു തിന്മയല്ലാത്തത് കൊണ്ട് അടിമത്തം എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്ത് ലോജിക്കാണ് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നാണ് ഷുഹൈബ് ഹൈതമി പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഞാൻ ഈ സംസാരിച്ച ഭാഗം നാളെ കട്ട് ചെയ്ത് ക്യാപ്സ്യൂൾ ഉണ്ടാക്കി കാര്യമായ മറുപടി ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് തൽക്കാലം മൗനത്തിൽ കിടക്കുന്ന പല അൺവാണ്ടഡ് കുട്ടികളും ഇതെടുത്തിട്ട് വരും. ദോ വ്യഭിചാര ഇസ്ലാം തുടങ്ങിയ തിന്മയാണെന്ന് ലിയാഖത്ത് പറഞ്ഞു, എവിടെ തെളിവെവിടെ എന്ന് ചോദിച്ചിട്ട് വരൂട്ടോ, വരും, നിങ്ങൾ കാത്തിരുന്നോ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ കാണുന്ന ആൾക്കാർക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് രസത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പൊ അത് ആ രീതിയിൽ എടുത്താൽ മതി. അപ്പൊ എന്തായാലും പിന്നെ ഇസ്ലാം അടിമത്തം നിരോധിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് ഇസ്ലാം തുടങ്ങിയ ഒരു തിന്മയല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ നിരോധിച്ചിരുന്നു. നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ ദത്തവകാശം, അത് നിരോധിക്കുമ്പം ഒരു കോൺസിക്വൻസസ് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ?
അതുകൊണ്ട് ആകെ ഉണ്ടാവുക മുഹമ്മദ് നബിക്ക് മകളെ കല്യാണം കഴിച്ച ആളെന്നൊരു ചീത്തപ്പേര് വരും. പക്ഷെ അനാചാരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആളെ, സ്വന്തം മകനല്ലാത്ത ഒരാളെ മകനെ പോലെ പരിഗണിക്കുകയും എന്നിട്ട് അവർക്ക് സ്വത്തവകാശം ഉൾപ്പെടെയുള്ള സകലതും വകവെച്ച് കൊടുക്കുകയും എന്ന് തുടങ്ങിയ കൊടിയ ഒരു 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 അനാചാരമായിരുന്നത് കൊണ്ട് അത് നിരോധിക്കല്ലാതെ വേറെ മാർഗമില്ലാത്തത് കൊണ്ട്, അടിമത്തം പോലെയല്ല, അടിമത്തം ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ ഭാഗമാണ്, അതുകൊണ്ട് അത് നിരോധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് മാത്രമല്ല, അതെന്തുകൊണ്ട് നിരോധിച്ചില്ല എന്ന് നിങ്ങൾക്ക് ഇസ്ലാമിനോട് ചോദിക്കാൻ പറ്റില്ല. കാരണം അത് നബി കൊണ്ടുവന്ന സാധനമല്ല, അത് ഇസ്ലാം ഉണ്ടാക്കിയ ഒരു സാധനമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ചോദ്യം വരില്ല. അപ്പൊ അതുകൊണ്ടാണ് മുഹമ്മദ് നബിക്ക് കുറച്ച് ചീത്തപ്പേരുണ്ടായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെ മുഹമ്മദ് നബിയുടെ തലയിൽ ഇമാതിരി ചീത്തപ്പേര് വെച്ച് കെട്ടിയിട്ടാണെങ്കിലും ആ ദുരാചാരം അവിടുന്ന് നിർത്തലാക്കാൻ വേണ്ടി അവിടെ വളർത്തുമക്കൾ നിങ്ങളുടെ യഥാർത്ഥ മക്കളല്ല, അതുകൊണ്ട് വളർത്തുമക്കളുടെ ഭാര്യമാരിൽ നിന്ന് വളർത്തുമക്കൾ അവരുടെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവരവരെ വിവാഹമോചനം ചെയ്താൽ വാപ്പാർക്ക്, അതായത് വളർത്തുമകന്റെ പിതാവിന്, വളർത്തച്ഛന് തന്റെ മകന്റെ ഭാര്യയെ കല്യാണം കഴിക്കുന്നതിൽ തടസ്സം ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടി വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ആ ദുരാചാരം ഇസ്ലാം പൂർണ്ണമായി നിർത്തലാക്കി, നിരോധിച്ചു കളഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ഒരു ദുരാചാരം നിർത്തലാക്കാൻ വേണ്ടി മുഹമ്മദ് നബി കഷ്ടപ്പെട്ടത് എത്രത്തോളമാണ് ആലോചിക്കണം. അതേപോലെ തന്നെ മദ്യപാനം, ഇങ്ങനെ എല്ലാ തിന്മകളും ഇസ്ലാം കൊണ്ടുവന്ന എല്ലാ തിന്മകളും ഇസ്ലാം നിരോധിച്ചു. അടിമത്തം ഇസ്ലാമിന്റെ തിന്മയല്ലാത്തത് കൊണ്ട് അത് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. മാത്രമല്ല അത് പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക വ്യവസ്ഥയും കൂടിയായിരുന്നു. ഷുഹൈബുൽ ഹൈത്തമി പറഞ്ഞ കാര്യത്തിൽ ഒരു പോയിന്റ് ഉണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ സാമ്പത്തിക അടിത്തറ ഈ കൊള്ള മുതലും ഈ അടിമകളുമായിരുന്നു. അദ്ദേഹം പറഞ്ഞതിൽ ഒരു വാസ്തവമുണ്ട്. നമ്മൾ ഇത്ര നേരം പറഞ്ഞ സർക്കാസം മാറ്റി വെച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയിൽ മുഹമ്മദിന്റെ ഈ ഇസ്ലാമിക രൂപീകരണത്തിൽ മുഹമ്മദിനെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് കൊള്ള മുതലും അതിൽ പിടിക്കപ്പെടുന്ന അടിമകളും തന്നെയായിരുന്നു. അവരുടെ സമ്പത്ത്, വീട്, ആയുധം, അവരുടെ ഭക്ഷണശേഖരം, കൃഷിസ്ഥലം, അവരുടെ വാസസ്ഥലങ്ങൾ തുടങ്ങി അവരുടെ ആയുധങ്ങൾ തുടങ്ങി സകലതും കൊള്ളയടിച്ചു. അവരുടെ കയ്യിലുള്ള സമ്പത്ത് കൊള്ളയടിച്ചു. അതിനെ എതിർക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ പുരുഷന്മാരെ കൊന്നു, സ്ത്രീകളെയും കുട്ടികളെയും കീഴടങ്ങിയ പുരുഷന്മാരെയും അടിമകളായി പിടിച്ചു. ഈ അടിമകളായി പിടിച്ചതിനെ ഈ യുദ്ധം മുതൽ എന്നതിന്റെ കൂട്ടത്തിൽ എണ്ണി പരിഗണിച്ചു. ഈ മനുഷ്യരെ അങ്ങനെ പരിഗണിച്ചു. ഇന്നലെ വരെ സ്വതന്ത്രമായി ജീവിച്ചിരുന്ന ഗോത്രങ്ങൾ, ഒരു പക്ഷെ ഉറങ്ങിക്കിടക്കുന്ന ഗോത്രങ്ങളെ പോലും ആ തരത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇതെല്ലാം കൊള്ളയടിച്ചിട്ടുണ്ട്. അങ്ങനെ കൊള്ളയടിച്ചെടുക്കുന്ന സമ്പത്ത്, അതിൽ പിന്നെ കീഴടങ്ങുന്ന യോദ്ധാക്കളായിട്ടുള്ള പുരുഷന്മാർ, യോദ്ധാക്കൾ എന്നല്ല, കീഴടങ്ങുന്ന പുരുഷന്മാരും അതല്ലാതെ പിടിച്ചെടുക്കുന്ന സ്ത്രീകളും കുട്ടികളൊക്കെ പെടും.
ഇത് ഇസ്ലാമിന്റെ സാമ്പത്തിക സ്രോതസ്സായിരുന്നു, അതൊരു സത്യമാണ്. അടിമത്തം നിരോധിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക അവസ്ഥ തകരുന്നത് വേറെ ആരുടെയല്ല, മുഹമ്മദിന്റെ മാത്രം.